ദൈവജനത്തിന്റെ വിശ്വാസ തീർത്ഥാടനമാണ് ഓരോ ജൂബിലിയുമെന്ന് ഉദ്ഘോഷിച്ച് ഭാരതത്തിന്റെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറെല്ലി. നമ്മെ വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കാൻ പഠിപ്പിക്കുന്ന അമ്മയാണ് സഭയെന്നും വിശ്വാസത്തിന്റെ തീർത്ഥയാത്രയിൽ കൂടുതൽ ഉത്സാഹത്തോടെ മുന്നോട്ട് പോകാനാണ് ഈ കാലഘട്ടം നമ്മോട് ആഹ്വാനം ചെയ്യുന്നതെന്നും ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറെല്ലി പറഞ്ഞു. mananthavady രൂപതാ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് ജിറെല്ലി. ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു.
ഒരു വർഷം നീണ്ടുനിന്ന mananthavady രൂപതയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനം ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ രാവിലെ ഒൻപതിന് നടന്ന കൃതജ്ഞതാ ബലിയർപ്പണത്തോടെ ആരംഭിച്ചു. രൂപതയുടെ പ്രഥമ മെത്രാനും ഇടയശ്രേഷ്ഠനുമായ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് തൂങ്കുഴിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൃതജ്ഞതാ ബലിയർപ്പണം. തൃശൂർ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, mananthavady രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം എന്നിവർ കൃതജ്ഞതാ ബലിയർപ്പണത്തിൽ സഹകാർമ്മികത്വം വഹിച്ചു. തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി വചന സന്ദേശം നൽകി.
ഈ കുടിയേറ്റ ജനത വെറുതെ അങ്ങ് വളർന്നു വന്നതല്ല. ആ വളർച്ചയുടെ പിന്നിൽ സമാനമായ അതിജീവനത്തിൻ്റെ അത്ഭുതാവഹമായ കരുത്തുണ്ട്. ഒരു പ്രതിസന്ധിയിലും പതറാതെ നിന്ന ഒരു ജനതയുടെ അതിജീവനത്തിൻ്റെ കരുത്തിൻ്റെ അൻപതാം വർഷമാണ് ഈ ജൂബിലി വർഷത്തിൽ നാം ആചരിക്കുക. ഈ കുടിയേറ്റ ജനത അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിൻ്റെ നേതൃത്വത്തിൽ വളർന്നു വന്നപ്പോൾ mananthavady യിലെ ദൈവജനത്തിൻ്റെ വിശ്വാസ തീക്ഷ്ണതയും സഭാസ്നേഹവും കണ്ട് വള്ളോപ്പള്ളി പിതാവ് തീരുമാനമെടുത്തു, ആദ്യമായി ഈ രൂപത വിഭജിക്കപ്പെടേണ്ടത് mananthavady കേന്ദ്രമായിട്ടാണ്. തലശ്ശേരിയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള സ്ഥലം mananthavady ആയതുകൊണ്ടല്ല, ഇതൊരു ദൈവജനമായി വളരാനുള്ള വിശ്വാസ പക്വത ഈ ജനത്തിനുണ്ട്, ഈ ദേശത്തെ വിശ്വാസികൾക്കുണ്ട് എന്ന വിലയിരുത്തലിൽ നിന്നാണ് അഭിവന്ദ്യ പിതാവ് അപ്രകാരം ഒരു തീരുമാനമെടുത്തത്.
തുടർന്ന് നടന്ന പ്രൗഢമായ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഭാരതത്തിന്റെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറെല്ലി നിർവഹിച്ചു. ദൈവജനത്തിന്റെ വിശ്വാസ തീർത്ഥാടനമാണ് ഓരോ ജൂബിലിയുമെന്ന് ഉദ്ഘോഷിച്ച ആർച്ച് ബിഷപ്പ് ജിറെല്ലി നമ്മെ വിശ്വാസത്തിന്റെ ഭാഷ സംസാരിക്കാൻ പഠിപ്പിക്കുന്ന അമ്മയാണ് സഭയെന്നും വിശ്വാസത്തിന്റെ തീർത്ഥയാത്രയിൽ കൂടുതൽ ഉത്സാഹത്തോടെ മുന്നോട്ടു പോകാനാണ് ഈ കാലഘട്ടം നമ്മോട് ആഹ്വാനം ചെയ്യുന്നതെന്നും ഓർമ്മപ്പെടുത്തി. അതോടൊപ്പം mananthavady രൂപത എത്തിച്ചേർന്നിരിക്കുന്ന അത്ഭുതാവഹമായ വളർച്ചയിൽ സഭയോടൊപ്പം താനും ആഹ്ലാദിക്കുകയാണെന്നും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ പ്രത്യേക പ്രാർത്ഥനകളും ആശീർവാദവും രൂപതയ്ക്ക് നേരുകയാണെന്നും അറിയിച്ചു.
And the Nilgiris Development Service Societies for Organic Farming, farming the Serving. Pope Francis expressed his tremendous gratitude to all those who are committed to working in and for the Church.
Guwahati arch bishop Mar John Moolachira അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിൽ ഫാദർ ബിജു മാവറ ജൂബിലി വർഷ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. നീലഗിരി സാന്ത്വനം പാലിയേറ്റീവ് ആൻഡ് ആംബുലൻസ് സേവനം ഉദ്ഘാടനം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ഡയാലിസിസ് സെന്റർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബിഷപ്പ് ഇമ്മാനുവൽ പോത്താനുമൂഴി സ്കോളർഷിപ്പ് പദ്ധതി മാർ റെമിജിയസ് ഇഞ്ചനാനിയലും ഉദ്ഘാടനം ചെയ്തു. പാസ്റ്റർ പ്ലാൻ പ്രസിദ്ധീകരണം mananthavady രൂപത പ്രഥമ മെത്രാൻ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് തൂങ്കുഴി നിർവഹിച്ചു. വീടുകളുടെ താക്കോൽദാനം mananthavady M L A O R കേളുവും സൗജന്യ ഡയാലിസിസ് ടോക്കൺ വിതരണം Bathery M L A I C ബാലകൃഷ്ണനും നിർവഹിച്ചു. ഉപജീവനം കർഷക package Kalpetta M L A advocate T Siddique ഉദ്ഘാടനം ചെയ്തു. മാർ ജേക്കബ് തൂങ്കുഴി, മാർ ജോർജ് ഞരളക്കാട്ട് എന്നിവരെയും വൈദികർ, സന്യസ്തർ, ദൈവാലയ ശുശ്രൂഷികൾ, മതാധ്യാപകർ എന്നിവരിലെ സുവർണ ജൂബിലിക്കാരെയും ആദരിച്ചു. Peravoor M L A advocate Sunny Joseph ആശംസകൾ നേർന്നു. Shekinah news, Wayanad.